കുട്ടികളുടെ ചുമർചിത്ര പ്രദർശനത്തിന് തുടക്കമായി.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷക ഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മലബാർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ചുമർചിത്രം തുടർ കോഴ്സ് പൂർത്തീകരിച്ച കുട്ടികളുടെ ചുമർചിത്ര പ്രദർശനത്തിന് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ തുടക്കമായി. ആഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ ഉന്മീലനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പയ്യന്നൂർ ഗാന്ധി പാർക്കിലുള്ള കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ നടക്കുന്ന ചിത്ര പ്രദർശനം M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രകലാ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു നിമിഷം കൂടിയാണ് ഇത്. കാരണം അക്കാദമിയുടെ കോഴ്സുകളിൽ വളരെ വ്യത്യസ്തമാർന്ന ഒരു കോഴ്സ് കൂടിയാണ് തീർച്ചയായും ഇന്ന് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ള ഈ ക്ലാസ് എന്ന് നമുക്കെല്ലാം തന്നെ അറിയാം. ചുമർ ചിത്രം എന്നത് മറ്റ് മേഖലകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായതും ഒരുപക്ഷെ പലപ്പോഴും ഈ മേഖലകളിൽ വളരെ ചുരുക്കം കലാകാരന്മാർ മാത്രം അത് അവരുടെ കഴിവുകൾ ഇപ്പോൾ ലോകമെമ്പാടും, ഈ കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും വലിയ സാധ്യതകളുള്ള ഒരു മേഖല കൂടിയാണ്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം ഇരുന്ന് നമ്മുടെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും അതിൻ്റെ ഓഫീസേഴ്സൊക്കെ ഇരുന്നൊരു മീറ്റിങ്ങിൻ്റെ ഇടയിൽ കഴിഞ്ഞ തവണയൊക്കെ നമ്മളെ കുട്ടികൾ വരച്ച ചിത്രങ്ങൾ അത് നമ്മുടെ ക്ഷേത്രകലാ അക്കാദമിയുടെ ഓഫീസിലുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അവർക്കെല്ലാം അത്ഭുതമായി. ഇപ്പം ഇത്രയും വരക്കുന്ന കുട്ടികൾ ഈ അക്കാദമിയുടെ ഭാഗമായി പരിശീലിച്ച് പുറത്തിറങ്ങുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ അത്ഭുതമായി. ഇനിയിപ്പോൾ ഇവിടെ കണ്ട ഓരോ ചിത്രങ്ങളും ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും അങ്ങനെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന നമ്മുടെ മക്കളാണ് വരച്ചത് എന്ന് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞു, മാഷിനോട് പറഞ്ഞു, നമ്മുടെ ചിത്രത്തിന്റെ അടിയിലെല്ലാം അവർ വരച്ച സമയത്തുള്ള അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ഒന്ന് ഡേറ്റ് ചെയ്തുന്നുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് കൂടി എഴുതി വെച്ചാൽ അതിൻ്റെ ഒരു ഗൗരവം എത്രമാത്രം ആഴത്തിൽ നമ്മുടെ പ്രതിഭകളായി നമ്മുടെ മക്കൾ അത് ഉയർന്നു വരുന്നുണ്ട് എന്ന് കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും.
ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവലത്ത് സ്വാഗതവും ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ ചുമർ ചിത്ര പരിശീലകൻ ശ്രീകുമാർ എരമം, ക്ഷേത്രകലാ academy special officer Shaji S S, ശില്പി ഉണ്ണി കാനായി, ബിജു പാണപ്പുഴ, കെ കെ ആർ വെങ്ങര, പ്രമോദ് അടുത്തില, വിനോദ് പയ്യന്നൂർ, ടി കെ സുധി തുടങ്ങിയ നിരവധി പ്രമുഖർ സംബന്ധിച്ചു.
ഗോവിന്ദൻ കണ്ണപുരം നന്ദിയും പറഞ്ഞു. ഇരുപത്താറ് കുട്ടികൾ വരച്ച നാൽപ്പതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ആഗസ്റ്റ് ഇരുപത്തെട്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്യും. News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.